സി പി എം നേതാക്കന്മാർക്കിടയിലെ തമ്മിലടി ചില്ലറയ്ക്കൊന്നുമല്ല മുഖ്യമന്ത്രി Pinarayi വിജയനെയും സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനെയും വെള്ളം കുടിപ്പിക്കുന്നത്. വാക്പ്രയോഗങ്ങളിലൂടെ കൊണ്ടും കൊടുത്തും സി പി എമ്മിന്റെ പ്രമുഖ നേതാക്കന്മാർ തന്നെ രംഗത്ത് വന്നതോടെ മുൻ എം എൽ എയും മുൻ മന്ത്രിയുമൊക്കെയായ നേതാവും ഇപ്പോഴത്തെ എം എൽ എയും ഒക്കെ രംഗത്ത് വന്നതോടെ സി പി എമ്മിൽ ആകെ കൂട്ടപ്പൊരിച്ചിലാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ജി സുധാകരൻ പറഞ്ഞത്, തൊട്ടു പിന്നാലെ എച്ച് സലാം പറഞ്ഞത്, ഇപ്പോൾ അതാ വീണ്ടും ജി സുധാകരന്റെ കൗണ്ടർ. അങ്ങനെ വീണ്ടും ആലപ്പുഴയിൽ സി പി എമ്മിൽ കൂട്ടയടി. ഫേസ്ബുക്കിൽ എന്തെങ്കിലും എഴുതി നേരിട്ട് കളയാം എന്ന് കരുതരുത് എന്ന എച്ച് സലാമിനെതിരെ ജി സുധാകരൻ രംഗത്ത് വന്നിരിക്കുകയാണ്. അമ്പലപ്പുഴയിലെ കുഞ്ചൻ നമ്പ്യാർ സ്മാരകവുമായി ബന്ധപ്പെട്ട എച്ച് സലാം എം എൽ എയുടെ പ്രതികരണത്തിനെതിരെ വീണ്ടും ജി സുധാകരൻ. ഫേസ്ബുക്കിൽ എഴുതിയത് കൊണ്ട് ജനം അംഗീകരിക്കില്ലെന്നും ഫേസ്ബുക്കിൽ എന്തെങ്കിലും എഴുതി നേരിട്ട് കളയാമെന്ന് കരുതരുതെന്നും ജി സുധാകരൻ പറഞ്ഞു. എച്ച് സലാമിന്റെ ഫേസ്ബുക്ക് പോസ്റ്റാണ് മറുപടി. ഫേസ്ബുക്കിൽ എഴുതിയത് കൊണ്ട് ജനം അംഗീകരിക്കില്ലെന്നും ഫേസ്ബുക്കിൽ എന്തെങ്കിലും എഴുതി നേരിട്ട് കളയാമെന്ന് കരുതരുതെന്നും ജി സുധാകരൻ പറഞ്ഞു. വസ്തുതകൾ പറഞ്ഞാൽ തിരുത്താൻ തയ്യാറാകണമെന്നും ജി സുധാകരൻ വ്യക്തമാക്കി. കുഞ്ചൻ നമ്പ്യാർ സ്മാരകത്തെ തകർത്തു എന്ന് പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നുവെന്നും ജി സുധാകരൻ പറഞ്ഞു. ശക്തമായ സാംസ്കാരിക കേന്ദ്രം തകർത്തു കളഞ്ഞുവെന്ന് ജി സുധാകരൻ ആവർത്തിച്ചു. സ്മാരകത്തിന് പേര് പോലും ഇടാൻ മറന്നുപോയി. അത് ഉദ്ഘാടനം ചെയ്ത മന്ത്രിയും അത് മറന്നുപോയി. സാംസ്കാരിക വകുപ്പിന് കീഴിലുള്ളതാണ് കുഞ്ചൻ നമ്പ്യാർ സ്മാരകം. പൊതുമരാമത്ത് വകുപ്പാണ് പുനർനിർമ്മാണം നടത്തിയതെന്നും ജി സുധാകരൻ പറഞ്ഞു. കുഞ്ചൻ നമ്പ്യാർ സ്മാരക നിർമ്മാണത്തെ സംബന്ധിച്ച് കഴിഞ്ഞ ബുധനാഴ്ച നടന്ന പരിപാടിയെ ജി സുധാകരൻ വിമർശിച്ചിരുന്നു. ഇതിന് മറുപടി എന്ന നിലയിൽ ഇന്നലെ എച്ച് സലാം ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുകയായിരുന്നു. കണ്ടാലറിവാൻ സമർത്ഥനല്ലെങ്കിൽ നീ കൊണ്ടാൽ അറിയും അതിനില്ല സംശയമെന്ന തലക്കെട്ടോടെയായിരുന്നു പോസ്റ്റ്. അനാവശ്യങ്ങൾ പറയുമ്പോൾ പ്രതികരിക്കാത്തത് ഭാഷ വശമില്ലാത്തത് കൊണ്ടോ പറയാൻ അറിയാത്തത് കൊണ്ടോ അല്ലെന്നും ജി സുധാകരന്റെ പ്രസ്താവനകൾ സർക്കാരിനെ അപമാനിക്കാൻ ലക്ഷ്യം വെച്ചുള്ളതാണെന്നും എച്ച് സലാം സൂചിപ്പിച്ചിരുന്നു. അവശേഷിക്കുന്ന ബഹുമാനം ഇനിയും കളഞ്ഞു കുളിക്കരുതെന്നും പോസ്റ്റിൽ പറഞ്ഞിരുന്നു. മുഖ്യമന്ത്രി Pinarayi വിജയന്റെ പാലക്കാട് പരിപാടി പത്ത് മിനിറ്റ് നിർത്തിവെച്ചു. ഷോർട്ട് സർക്യൂട്ട് മൂലം തീപ്പൊരി പുക. മുഖ്യമന്ത്രി പങ്കെടുത്ത പാലക്കാട്ടെ പരിപാടി പത്ത് മിനിറ്റ് നിർത്തിവെച്ചു. മലമ്പുഴ ട്രൈപെന്റ ഓഡിറ്റോറിയത്തിൽ പ്രധാന വേദിക്ക് പുറത്ത് സ്ക്രീനിലൂടെ പരിപാടി കാണുന്നിടത്താണ് ഷോർട്ട് സർക്യൂട്ട് ഉണ്ടായത്. മലമ്പുഴയിൽ നടന്ന സംസ്ഥാനതല പട്ടികജാതി പട്ടികവർഗ മേഖലാ സംഗമവേദിയിൽ തീപ്പൊരിയും പുകയും. ഇതേ തുടർന്ന് മുഖ്യമന്ത്രി Pinarayi വിജയൻ പങ്കെടുത്ത പരിപാടി പത്ത് മിനിറ്റോളം നിർത്തിവെച്ചു. ഷോർട്ട് സർക്യൂട്ട് മൂലമാണ് തീപ്പൊരിയും പുകയും ഉയർന്നത്. വേദിക്ക് പുറത്തായിരുന്നു സംഭവം. പരിപാടിക്കായി സ്ഥാപിച്ച ഫ്യൂസ് ബോക്സിൽ നിന്നാണ് തീപ്പൊരി ഉയർന്നത്. ഇവിടെ സ്ക്രീനിലൂടെ പരിപാടി കണ്ടുകൊണ്ടിരുന്നവരെ ഉടൻ ഓഡിറ്റോറിയത്തിന് പുറത്തെത്തിച്ചു. ഗ്ലാസ് വാതിലിന് പുറത്താണ് ഫ്യൂസ് ബോക്സ് ഉണ്ടായിരുന്നത് എന്നതിനാൽ അപകടമൊഴിവായി. സംഗമത്തിൽ റാപ്പറും ഗാനരചയിതാവുമായ വേടനും പങ്കെടുത്തിരുന്നു. ഓവർലോഡ് മൂലമാണ് ഷോർട്ട് സർക്യൂട്ട് ഉണ്ടായത്. തുടർന്ന് ജനറേറ്റർ ഉപയോഗിച്ചാണ് പരിപാടി തുടർന്നത്. ഏതാനും ദിവസം മുൻപ് സംസ്ഥാന സർക്കാരിന്റെ വാർഷിക പരിപാടി ജില്ലയിൽ നടക്കുമ്പോൾ മുഖ്യമന്ത്രി സംസാരിക്കുന്നതിനിടെ മൈക്ക് ശബ്ദകോലാഹലം സൃഷ്ടിച്ചതിനെ തുടർന്ന് പ്രസംഗം ഏറെ നേരം തടസ്സപ്പെട്ടിരുന്നു. മുഖ്യമന്ത്രിയുടെ ആഭ്യന്തര വകുപ്പിന് ചോദ്യങ്ങൾ അവസാനിക്കുന്നേയില്ല. I P S അഴിച്ചുപണി, യോഗേഷിനോടുള്ള നീരസം പ്രകടം, ആകാംക്ഷ ഡി ജി പി പട്ടികയിൽ. മറ്റ് മാറ്റങ്ങളെല്ലാം മരവിപ്പിച്ചെങ്കിലും യോഗേഷിനെ മാത്രം തഴഞ്ഞു.
I P S തലപ്പത്ത് രണ്ടാഴ്ചക്കിടെ അസാധാരണമായുണ്ടായ മൂന്ന് അഴിച്ചുപണികളിലൂടെ അടുത്ത പോലീസ് മേധാവിയെ ചൊല്ലിയുള്ള ചർച്ചകളും പോലീസിൽ മുറുകി. ജൂൺ മുപ്പതിന് നിലവിലെ പോലീസ് മേധാവി എസ് ദർവേഷ് സാഹിബ് വിരമിക്കും. ഡി ജി പി ആക്കാവുന്ന മൂന്നുപേരുടെ പാനൽ കേന്ദ്രം സംസ്ഥാനത്തിന് ഇതിനൊരാഴ്ച മുൻപെങ്കിലും കൈമാറും. ഏറ്റവും സീനിയറായ D G P Nitin Agarwal, I ബിയുടെ സ്പെഷ്യൽ സെക്രട്ടറിയും കേരള കേഡറിൽ രണ്ടാമനുമായ റവാഡ ചന്ദ്രശേഖർ, യോഗേഷ് ഗുപ്ത എന്നിവരാണ് സീനിയോറിറ്റി പട്ടികയിൽ ആദ്യം. സാധ്യതാ ചർച്ചകളിൽ റവാഡ ചന്ദ്രശേഖറിനും യോഗേഷ് ഗുപ്തയ്ക്കുമായിരുന്നു മുൻതൂക്കം. എന്നാൽ വിജിലൻസ് ഡയറക്ടറായിരുന്ന യോഗേഷ് ഗുപ്ത പെട്ടെന്നാണ് ഫയർഫോഴ്സിലേക്ക് മാറ്റപ്പെട്ടത്. മനോജ് എബ്രഹാം വിജിലൻസ് മേധാവിയാവുകയും ചെയ്തു. കണ്ണൂർ മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യക്കെതിരെ ഉൾപ്പെടെ വിജിലൻസിന്റെ ചില നടപടികളിൽ സി പി എമ്മിൽ നിന്ന് എതിർപ്പുണ്ടായതും വകുപ്പിന്റെ നീക്കങ്ങളിൽ മന്ത്രിമാർ നീരസം പ്രകടിപ്പിച്ചതുമാണ് യോഗേഷ് ഗുപ്തയുടെ മാറ്റത്തിന് കാരണമായി പ്രചരിച്ചത്. ഇതിന് ബലം പകരുന്നതാണ് ഏഴ് ദിവസത്തിന് ശേഷം നടന്ന അടുത്ത അഴിച്ചുപണി. യോഗേഷ് ഗുപ്തയെ മാറ്റിയതിനൊപ്പം അതേ ഉത്തരവിൽ എം ആർ അജിത് കുമാറിനെ എക്സൈസ് കമ്മീഷണറാക്കിയതും ബൽറാം കുമാർ ഉപാധ്യായയെ ജയിൽ മേധാവി സ്ഥാനത്ത് നിന്നും മാറ്റിയതുൾപ്പെടെ മറ്റ് നടപടികളെല്ലാം മരവിപ്പിച്ചു. എന്നാൽ യോഗേഷ് ഗുപ്തയുടെ മാറ്റത്തിൽ പുനഃപരിശോധന ഉണ്ടായില്ല. അതോടെയാണ് ആദ്യ അഴിച്ചുപണി യോഗേഷ് ഗുപ്തയെ മാത്രം ഉദ്ദേശിച്ചു ആയിരുന്നെന്ന തരത്തിൽ ചർച്ച മുറുകിയത്. ഡി ജി പി സ്ഥാനത്തേക്ക് കേന്ദ്രം നിർദ്ദേശിക്കുന്ന ചുരുക്കപ്പട്ടികയിൽ യോഗേഷ് ഗുപ്തയുടെ പേരുണ്ടാകാമെങ്കിലും സർക്കാർ പരിഗണിക്കുമോ എന്നാണ് ഉയരുന്ന ചോദ്യം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ യു പി എസ് സി ഇറക്കിയ മാനദണ്ഡത്തിൽ സ്ഥാനത്തിന്റെ പട്ടികയിൽ നിന്ന് മൂന്ന് പേരുടെ പാനൽ തയ്യാറാക്കുമ്പോൾ ക്രമസമാധാന ചുമതലയിലും പോലീസ് ഭരണത്തിലും കൂടുതൽ പ്രവർത്തന പരിചയമുള്ളവർക്ക് മുൻതൂക്കം നൽകണമെന്നുണ്ട്. എന്നാൽ പതിവ് പോലെ സീനിയോറിറ്റി മാത്രം പരിഗണിക്കുന്നതിനും തടസ്സമില്ല. അതിനിടെ യോഗേഷ് ഗുപ്ത കേന്ദ്ര ഡെപ്യൂട്ടേഷനിലേക്ക് നേരത്തെ തന്നെ അപേക്ഷിച്ചിട്ടുള്ളതിനാൽ ആ സാധ്യതയും തുറക്കുന്നു. മുൻപ് ജോലി ചെയ്തിട്ടുള്ള ഇ ഡിക്കൊപ്പം Competition Commission of India, SEBI എന്നിവയിലേക്കാണ് chartered accountant കൂടിയായ അദ്ദേഹം അപേക്ഷിച്ചിട്ടുള്ളത്.